പറഞ്ഞു, ഇഷ്ടപ്പെട്ടു, ക്യാരക്ടർ ഇതാണ്. കൂടുതൽ അട്രാക്ട് ചെയ്യിപ്പിച്ചത് ഇങ്ങനത്തെ ഒരു അമ്മ മകൻ ചെറിയൊരു ഫാന്റസി പരിപാടി ഉണ്ട് എന്ന് പറഞ്ഞപ്പോഴാണ്. അപ്പൊ അത് അതൊരു ത്രില്ലർ സബ്ജക്റ്റിൽ പറഞ്ഞു പോകുമ്പോൾ ഏത് രീതിക്കായിരിക്കും, പുതിയൊരു രീതിയാണല്ലോ, പുതിയൊരു വേ ഓഫ് സ്റ്റോറി ടെല്ലിംഗ് ആണല്ലോ എന്നുള്ള രീതിയിൽ ഇഷ്ടപ്പെട്ടിട്ടാണ് ഈ പരിപാടി ഏറ്റെടുത്തത്. പിന്നെ ആഹ് എങ്- ഒരു റാൻഡംലി ചൂസ് ചെയ്ത സ്റ്റൈൽ ഓഫ് മെത്തേഡാണ് ഈ പടത്തിൽ. ഈ ആഹ് ആനന്ദ് ശ്രീബാലയുടെ ആനന്ദായിട്ട് ഭയങ്കര ലോ ആയി ലോ പേസിൽ പോകുന്ന. അപ്പോൾ ഇന്നലെ ആഹ് ഒരു കോൺവെർസേഷൻ ഉണ്ടായപ്പോൾ പറഞ്ഞു അത് നല്ല നല്ല നന്നായി വന്നിട്ടുണ്ട്. കാരണം ഇപ്പൊ പടം കണ്ടവർക്കറിയാം, അമ്മയുടെ ബാക്ക് സ്റ്റോറി ഉള്ളപ്പോൾ അത് എപ്പോഴും മനസ്സിലിട്ടുകൊണ്ട് നടക്കുന്നതുകൊണ്ടാണ് ആ ക്യാരക്ടർ അങ്ങനെ ലോ ആയിട്ട് നിൽക്കുന്നത് എന്നുള്ള രീതിയിൽ. അപ്പൊ അതൊക്കെ കേട്ടപ്പോൾ ഭയങ്കര സന്തോഷം.
ഏത് പടമാണേലും, ഏത് പടത്തിലിപ്പോ ക്യാമിയോ റോളിൽ വന്നാലും അർജുനേട്ടനാണ് അതിലെ സ്റ്റാർ ആവുന്നത്.
എല്ലാം പറഞ്ഞാൽ കുഴപ്പമില്ലാണ്ട് പടങ്ങളൊക്കെ ചെയ്തത് കുഴപ്പമില്ല.
അല്ല, അപ്പൊ ഇതും പ്രേക്ഷകര് ഇപ്പൊ മാളികപ്പുറത്തെ ഏറ്റെടുക്കുന്നു, അതുപോലെ നൂറ് ദിവസത്തിനപ്പുറമൊക്കെ പോകുന്നു.
നമ്മളെല്ലാ പടവും ചെയ്യണതും കമ്മിറ്റ് ചെയ്യണതും ആൾക്കാർക്ക് ഇഷ്ടപ്പെടാനും നല്ല രീതിയിൽ തിയേറ്ററിൽ ഓടാൻ വേണ്ടിയാണ്. ചില പടങ്ങൾ ചില കാരണത്താൽ ആ ഇറങ്ങുന്ന സമയത്ത് അല്ലെങ്കിൽ കൂടെ വേറെ ബിഗ് ബഡ്ജറ്റ് പടങ്ങളോ അല്ലെങ്കിൽ ആൾക്കാർക്ക് പടം തുറക്കാതെ പോകുമ്പോഴൊക്കെയാണ് പടം ഓടാതിരിക്കുന്നതും. നമ്മളപ്പം നമുക്കറിയുന്ന ജോലി ഇതാണ്, അടുത്ത പടത്തിന് ശ്രമിക്കാം. അപ്പൊ ഇത് ആൾക്കാർ ഏറ്റെടുക്കുന്നുള്ള നല്ല പ്രതീക്ഷയുണ്ട്. കാരണം ഫസ്റ്റ് ഷോ കഴിയുമ്പോൾ തന്നെ നല്ല റെസ്പോൺസ് ഉണ്ട്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് പറയുന്നുണ്ട്. അപ്പോ നമ്മുടെ പ്രതീക്ഷ അത് തന്നെയാണ്. ചേച്ചി പറഞ്ഞ പോലെ നൂറ് ദിവസം ഓടട്ടെ എന്നുള്ള വിശ്വാസത്തിലാണ് ഇരിക്കുന്നത്. ഇത് ഡേ വൺ ആയിട്ടുള്ളൂ, കിടക്കുന്നുണ്ട് തൊണ്ണൂറ്റൊമ്പത് ദിവസം, നോക്കാം.
ഈ അഭിലാഷ, ഈ അപർണദാസ് പറയുന്ന ഒരു കാര്യമുണ്ട്, ഈ റേറ്റിങ്ങിന് വേണ്ടിയാണ് മീഡിയാസ് റേറ്റിങ്ങിന് വേണ്ടിയാണ് ഒരു വാർത്തയ്ക്ക് പിന്നിൽ പോകുന്നതെന്നുള്ളൂ. റേറ്റിംഗ് കിട്ടിക്കഴിഞ്ഞാൽ റേറ്റിംഗ് കിട്ടിക്കഴിഞ്ഞാൽ അവിടെ നിർത്തുന്നു, ആ, ഇവരുടെ ലവ് സ്റ്റോറി പറഞ്ഞു പോകുന്നുണ്ട്. അത്ര ഒരു മത്സരം, ചാനൽ യുദ്ധം നടക്കുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു ഓരോ വാർത്തകൾക്കും.
ആരെയാ പറയുന്നത്? ഏ ആരെ ചോദിക്കുന്നേ?
മൂന്നാർ വെട്ടിപ്പിടിച്ച ആളാ.
ഇല്ലേ? അല്ല, അത് ഉൺ- ഇല്ലേ? അത് ഇല്ലാത്ത കാര്യമൊന്നുമല്ലല്ലോ. റേറ്റിംഗ് എന്നല്ല, എപ്പോഴും നമ്മൾ ശമ്പളം അവിടെ മത്സരിക്കുന്നതല്ലേ. അങ്ങനെ ചാനൽ വർക്ക് ചെയ്യുന്നവർക്ക് ശമ്പളവും ടി ആർ പി ഒക്കെ കയറത്തുള്ളൂ.
അല്ല, അങ്ങനെ ആ, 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 അതിലൊരു സീരിയസിലേക്ക് അല്ല, അതിലൊരു സീരിയസ്
ഞാൻ എന്നെ കൊണ്ട് ഓരോന്ന് പറയിപ്പിച്ചിട്ട് എന്നെ ഏറെ കയറ്റാനായിട്ട്.
ഫ്രസ്ട്രേഷനായ മൂന്നാർ നികത്തിയ ആളാണ്.
അല്ല, അതിലേക്ക് ഒരു സീരിയസിലേക്ക് പോട്ടെ. അങ്ങനെ റേറ്റിംഗ് മത്സരം കേരളത്തിൽ നിലനിൽക്കുന്നുണ്ടെന്ന് സത്യസന്ധമായിട്ട്
ചേട്ടാ, കേരളത്തിലല്ലേ, എല്ലാ ലോകത്ത് എവിടെയൊക്കെ മാധ്യമങ്ങളുണ്ടോ അവിടെ കോമ്പറ്റീഷൻ ഉണ്ടോ അവിടെയൊക്കെ ടി ആർ പി റേറ്റിംഗിന് വേണ്ടി ആദ്യം ആര് റിപ്പോർട്ട് ചെയ്യുന്നു, ആര് അതിന്റെ ജെന്യൂനിറ്റി നോക്കുന്നുണ്ടോന്നൊക്കെ സെക്കൻഡറി ആണെന്ന് എനിക്ക് തോന്നുന്നത്. ആര് റിപ്പോർട്ട് ചെയ്യുന്നു ഫസ്റ്റ്, ഇതാണല്ലോ. കാരണം എനിക്കറിയാം, ഞാൻ പേരെടുത്ത് പറയുന്നില്ല. ഏഹ് ഞാൻ പണ്ട് പോസ്റ്റ് ഗ്രാജുവേഷൻ പഠിക്കുന്ന സമയത്ത് ഒന്ന് രണ്ട് ചാനൽസിൽ പാർട്ട് ടൈം വർക്ക് ചെയ്തിട്ടുണ്ട്. ആ സമയത്ത് എടാ, പഠിച്ച കാര്യം പറഞ്ഞാണ്.
അപ്പൊ ആ സമ- അല്ല, ആ സമയത്ത് ഒരു ചാനലിലെ ഒരു ഒരു പ്രോഗ്രാം പ്രൊഡ്യൂസർ എൻ്റെ അടുത്ത് പറഞ്ഞാണ്, ഇവിടുത്തെ പല വി I പിസിന്റെയും എല്ലാ വാർത്തകളും റെഡിയാക്കി വെച്ചിരിക്കുകയാണ്, സപ്പോസ് അവർക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അപ്പം തന്നെ എയർ ചെയ്യാനായിട്ട്. ഇതൊരു ഇത് ഞാൻ പറയുന്ന ആ, കള്ളമാണോ എന്ന് ഹൈദർക്ക പറഞ്ഞു, നിങ്ങൾ ചാനലിൽ വർക്ക് ചെയ്ത ആളാണ്, ഇതങ്ങനെയാണ്.
അല്ലാതെ
അതെ, അതാണ്
അയാളെന്നൊന്നും പറയില്ല.
കറക്റ്റാണ്.
അല്ല, കാരണം എന്താ വെച്ചാൽ വേറെ ഒന്നുകൊണ്ടല്ല, തെറ്റല്ല ഞാൻ പറയുന്നത്, പക്ഷെ ആരാദ്യം റിപ്പോർട്ട് ചെയ്യും, അതാണ് ഇവിടുത്തെ കോമ്പറ്റീഷൻ. അപ്പൊ അത് ചാനലുകളിൽ നടക്കാറുണ്ട്.
ഈ മത്സര ബുദ്ധിയിൽ നമ്മളൊരു വാർത്ത റിപ്പോർട്ട് ചെയ്യാൻ പോയിട്ട് പിന്നീട് ആ വാർത്തയ്ക്ക് പിന്നിൽ പോകാതെ ഒരു യാത്രയുണ്ട്. നമുക്ക് ഇപ്പൊ ഈ സിനിമയിൽ തന്നെ പറഞ്ഞു വെക്കണം, നമുക്കൊരു വാർത്ത കഴിഞ്ഞു കഴിഞ്ഞാൽ അതിൽ പോകില്ല, പിന്നീട് അതിൻ്റെ ഒരു അന്വേഷണത്തിന് പോലും ഒരു ഒരു ഡെസ്കിൽ നിന്നാണെങ്കിൽ അല്ലെങ്കിൽ നമ്മുടെ മേൽ ഇരിക്കുന്ന അധികാരികളാണ് നമ്മൾ അതിന്റെ പിന്നിൽ പോകണമെന്ന് പറയാറില്ല. അപ്പൊ അവിടെ വെച്ച് വാർത്ത നിന്നു പോകുന്നു. ഇപ്പൊ ഈ കേസ് തന്നെ അന്വേഷണത്തെ, ഈ സിനിമ തന്നെ നമുക്ക് എടുത്തു വെക്കാൻ ഇനിയും ഇത് അന്വേഷണത്തിലേക്ക് പോകേണ്ട കടമ്പകളുണ്ട്. ഇപ്പൊ സെക്കൻഡ് പറഞ്ഞ ഒരു ഊഹം പറഞ്ഞുകൊണ്ട് പറഞ്ഞാണ്. ഇപ്പൊ നമ്മൾ മിഷനിലെ കേസാണെങ്കിലും അവിടെ വെച്ച് നിൽക്കുന്നു, പിന്നെ അടുത്ത കേസ് വരുമ്പോൾ ആ റിപ്പോർട്ടർ വേറെ കേസിലേക്ക് പോവാണ്, അവിടെ വെച്ച് നിന്ന് പോകുന്നു. അത് പ്രേക്ഷകർക്ക് അറിയാൻ കഴിയുന്ന കഴിയുന്നില്ല. അത്തരമൊരു തോന്നലിൽ നിന്നും മാറ്റി ചിന്തിക്കേണ്ടതല്ലേ ഈ മാധ്യമങ്ങൾ?
ചേട്ടാ തീർച്ചയായിട്ടും നിങ്ങളല്ലേ ചിന്തിക്കണ്ടേ, ഞാനാണോ?
അല്ല, അത് നിങ്ങൾ പറയുമ്പോൾ നമുക്കൊരു കാര്യമുണ്ട്.
അല്ല, ഞാൻ പറഞ്ഞത് ചേട്ടൻ മാറാനൊന്നും പോകുന്നില്ല. അതായത് ഇവിടെ എന്നും ആളുകൾ കാണാൻ ഇഷ്ടപ്പെടുന്ന വാർത്ത റിപ്പോർട്ട് ചെയ്ത് നല്ല ലൈവായിട്ട് പൊക്കോണ്ടിരിക്കുമ്പോൾ അതിനേക്കാൾ നല്ലൊരു വാർത്ത വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഈ വാർത്ത മുങ്ങും. അതങ്ങനെയാണല്ലോ. അപ്പൊ അടുത്ത സമയത്ത് ഞാൻ പറയുന്നില്ല, അടുത്ത സമയത്ത് കേരളത്തിലെ വാർത്തകളുടെ ഒരു ഗ്രാഫ് എടുത്ത് നോക്കിയാൽ മതി. കാരണം പല പല വാർത്തകളും ഒരാഴ്ച അങ്ങോട്ട് പോയി കത്തി കയറി നിന്നിട്ട് പെട്ടെന്ന് ഈ വാർത്ത താന്ന് വേറൊരു വാർത്ത കയറി വരും. അപ്പം മറ്റേ വാർത്തകൾ താഴെ പോകും. ഇത് സ്വാഭാവികമായിട്ട് അങ്ങനെയാണ്. ഞാൻ ചെയ്ത നൈറ്റ് ഡ്രൈവ് എന്ന സിനിമയുടെ തുടക്കത്തിൽ ഒരു ഡയലോഗ് പറയുന്നുണ്ട്, ഈ സ്വർണ്ണക്കടത്ത് കേസുമായിട്ട് ബന്ധപ്പെട്ട ഒരു സാധനം സിനിമയിൽ പറയും. അപ്പൊ വേറെ എന്തെങ്കിലും ഒരു കേസ് ഉണ്ടെങ്കിൽ ഇതൊന്ന് താക്കണോ എന്ന് പറയുന്ന ഒരു ഡയലോഗ് ഉണ്ട്. അപ്പൊ എന്ന് പറയുന്നത് ഇതിവിടെ നടക്കുന്നില്ലേ ഇക്ക? ഇത് എന്നെയും കൊണ്ട് ഇവരെയും കൊണ്ടും പറയിച്ചിട്ട് നാളെ ആനന്ദ് ശ്രീവാല ടീം വിമർശിച്ചു എന്ന് പറയാനല്ലേ? ഇല്ല, ആ പരിപാടിക്കില്ല.
അല്ല, അത് ഉദ്ദേശിച്ച് പറഞ്ഞല്ല, ഇങ്ങനെ നടക്കുന്നത് നിങ്ങൾ നിങ്ങൾ ഇങ്ങനെ പറഞ്ഞു വെക്കുന്നുണ്ടല്ലോ.
അല്ല, നടക്കുന്നുണ്ട് ഇക്ക, ഇക്കയ്ക്ക് അറിയാം.
അപ്പൊ അതുകൊണ്ട് തന്നെയാണ്
അല്ല, ഇതില് പിന്നെ അർജുന്റെ കഥാപാത്രം അജിച്ചന്റെ കഥാപാത്രം ചോദിക്കുന്നുണ്ടല്ലോ, ഇത് നിനക്ക് മറ്റേ അയാളോടുള്ള ദേഷ്യമുള്ള പ്രകടനമല്ല, ആദ്യം ഇത് അങ്ങനെയായിരുന്നു, പക്ഷെ ഇപ്പൊ ഇതെനിക്ക് തെളിയിക്കാനുള്ളൊരു വാശിയാന്ന് പറയും. പക്ഷെ അങ്ങനെ ചിന്തിക്കുന്ന എത്ര മാധ്യമപ്രവർത്തകർ നമ്മുടെ ചുറ്റുമുണ്ട്. അല്ലെങ്കിൽ ഒരു ഒരു റിപ്പോർട്ടിങ്ങിന് പുറകെ പോയി ആ റിപ്പോർട്ടിങ്ങിന്റെ ജെനുവിൻ കാര്യം എടുത്തുകൊണ്ട് പ്രേക്ഷകരുടെ മുന്നിൽ വെക്കണമെന്ന് ആഗ്രഹിക്കുന്ന റിപ്പോർട്ടർമാർ എത്ര പേര് കാണും? അതെന്തായാലും വളരെ കുറവേ കാണത്തുള്ളൂ.
അല്ല ചേട്ടാ, അതുപോലെ തന്നെ ഒരു ഏതൊരു കാര്യത്തിനായാലും ഒരു അന്വേഷണത്തിന് ഇറങ്ങിയാലും വിക്ടിമിന്റെ ലൈഫുണ്ട്. അതായത് ഇപ്പൊ ഒരു വാർത്ത കഴിഞ്ഞ് കഴിഞ്ഞാൽ പോലും അവരുടെ ലൈഫ് മുന്നോട്ട് പോവാണ്. പക്ഷെ അപ്പോഴും പ- പല സമൂഹം ഫേസ് ചെയ്യുന്നുണ്ട്, മീഡിയയിലൂടെ വരുന്നില്ലായിരിക്കും, സമൂഹം അവരെ ഫേസ് ചെയ്യുന്നു. പുറത്തു പോകുമ്പോൾ നടന്നു പോകുമ്പോൾ ഉണ്ടാകുന്നുള്ള ഇത് കളിയാക്കലാവാം, അപമാനമാവാം, അങ്ങനെ ഒരുപാട് ഇൻസിഡൻസ് നടന്നിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇതിനൊക്കെ ഒരു മാറ്റം വരുന്നത് പല ഐഡന്റിറ്റി ക്രൈസിസ് ഉണ്ടാകുന്ന പ്രശ്നങ്ങളുണ്ട്. ഈവൻ ദോ നിരപരാധികളാണെങ്കിൽ പോലും പലപ്പോഴും ഇങ്ങനെ സംഭവിക്കാറുണ്ട്. ഇതിനൊരു മാറ്റം ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു.
എനിക്ക് തോന്നുന്നില്ല ഇതിന് മാറ്റമൊന്നും സംഭവിക്കുന്നതാണ്. ഇവിടെ അങ്ങനെയാണ് വൈ.
കേരളം
ഇതിന കേരളം എന്നല്ല, ഏത് രാജ്യത്താണെങ്കിലും ഇത് അങ്ങനെയാണ്. അതിനെ ഒരു പേര് വിളിക്കും, സിസ്റ്റം, അത്രേ ഉള്ളൂ. അതിനെ കുറെ കാറ്റഗറൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പൊ കുറച്ചു മുന്നേ പറഞ്ഞ പോലെ ഒരു കേസിൽ ഒരു പ്രതി അകപ്പെടുന്നു, ആ പ്രതി ആ കേസ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് തെളിയേണ്ടത് കോടതി കോടതിയിൽ നിന്നാണ്, തെളിവുകളടക്കം. പക്ഷെ ഒരു കേസിന്റെ ഒരു വാർത്ത വന്ന ആ മൊമെന്റ് മുതൽ അയാൾ പ്രതിയാണ്. ഓൺലൈനിൽ വാർത്ത വായിക്കുന്ന ലോകത്ത് അയാൾ ഒരു പരിചയമില്ലാത്ത ആളുകളുടെ വരെ മനസ്സിലായി അയാൾ പ്രതിയാണ്. അടുത്ത സമയത്തുള്ള പല കേസുകളും നമുക്കറിയാം, ഓരോ പേരുകൾ വരുമ്പോഴത്തേക്ക് അത് മുദ്ര കുത്തപ്പെട്ടു. നാളെ ഇത് തെളിയുന്നത് ആരും അറിയുന്നില്ല. നാളെ ഈ കേസ് ഒഴിവാക്കിയോ കേസ് വിഡ്രോ ചെയ്തൊന്നും ആരും അറിയുന്നില്ല. വിക്ടിംസ് അങ്ങനെയാണ്, അത് പ്രതിയാക്കപ്പെട്ട് കഴിഞ്ഞാൽ ആ തലയിൽ വരും.
ഈ സിസ്റ്റം മാറ്റേണ്ടതാരാ?
ഞാനല്ല എന്തായാലും
അല്ല അല്ല അത് പറഞ്ഞു വെക്കുമ്പോ അതിന്റെ കൃത്യത വേണം.
സിസ്റ്റം മാറ്റണത് പബ്ലിക് ചോദ്യം ചെയ്യണം. ഇക്ക ചോദ്യം ചെയ്യാൻ തരുമ്പോൾ എത്ര പബ്ലിക് ഉണ്ട്, എത്ര പേര് കൂടെ നിൽക്കും, അത്രേ ഉള്ളൂ. ചോദ്യം ചെയ്ത് തുടങ്ങിയാൽ, തിരിച്ച് ചോദ്യം ചെയ്ത് തുടങ്ങിയാൽ ഇതിന് മാറ്റം വരുമെന്ന് എനിക്കറിയില്ല, പക്ഷെ പുനർചിന്ത ഉണ്ടാവാം, അത് ഉറപ്പുള്ള കാര്യമാണ്. പക്ഷെ അത് ഒരാൾ ചോദിച്ചാൽ അയാൾ ഒറ്റപ്പെടത്തേ ഉള്ളൂ. ഒരു കൂട്ടം ആളുകൾ ഒരുമിച്ച് ചോദിക്കാൻ പറ്റിയാൽ അത് ചിലപ്പോൾ ഒരു വലിയ മാറ്റത്തിന് തുടക്കമായിരിക്കും.
ചേട്ടാ, തെറ്റ് തെറ്റ് ചെയ്യുന്നവര് ഏഹ് ചെയ്യുന്നത് തെറ്റാണെന്നും പിടിച്ചാൽ ഇത്രക്ക് ഇത്ര ശിക്ഷയേ ഉള്ളൂ എന്നറിഞ്ഞിട്ടുമാണ് ഓരോ തെറ്റ് ചെയ്യുന്നത്. പണ്ടായിരുന്നു അങ്ങ് പണ്ട് തൊട്ടുള്ള സിസ്റ്റമാണ് ഫോളോ ചെയ്യുന്നത്. ഇന്ന തെറ്റ് ആ കാലത്ത് ഇന്ന ശിക്ഷ കൊടുക്കുമ്പോൾ അത് മാറുമായിരിക്കും എന്നൊരു വിശ്വാസത്തിലാണ്. അതേ ശിക്ഷ തന്നെ ഫോളോ ചെയ്ത് ഇന്നും ചെയ്താൽ എത്രക്ക് ഇത്രേ ഉള്ളൂ എന്ന് കാണുമ്പോൾ ഉണ്ടാകുന്ന നിയമത്തിലുണ്ടാകുന്ന ഒരു കുറുക്കുവഴിയല്ലേ അത്? ആ സിസ്റ്റം മാറേണ്ട സമയം കഴിഞ്ഞില്ലേ?
അല്ല, അതാ പറഞ്ഞത്, അത് മാറുക എന്ന് പറയുന്നത് ചെറിയ പ്രോസസ്സ് അല്ലല്ലോ. ഇപ്പൊ നമുക്ക് നിയമവ്യവസ്ഥിതിയിൽ ഒരു കുറ്റം ചെയ്താൽ ഇത്രയാണ് ശിക്ഷ എന്നുള്ളത് നമുക്കറിയാം. ആ ശിക്ഷയിൽ നിന്ന് ഒഴിവാകാനുള്ള അതിന്റെ സബ് വകുപ്പുകൾ എന്തൊക്കെയാണെന്ന് പബ്ലിക്കിന് അറിയാം. ഇതൊക്കെ ഇന്നത്തെ കാലത്ത് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ പോലും ഇത് കുട്ടിക്കും കിട്ടും.
ആ, ഇത് ഈ സിനിമ അങ്ങനെ അത് കാണിക്കുന്നുണ്ട്.
അപ്പൊ ഒരു തെറ്റിനെ ഒരു തെറ്റിനെ എങ്ങനെ കവറപ്പ് ചെയ്യാൻ പറ്റുമെന്നും ആ തെറ്റിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാൻ പറ്റുമെന്നും നമ്മുടെ ലീഗൽ പോയിന്റ്സിലൂടെ നമുക്കറിയാം. അപ്പം പിന്നെ ഇത് എനിക്കറിയില്ല, ഇത് എന്ത് മാറ്റം വരാൻ പോകുന്നത് എനിക്കറിയില്ല. മാറ്റം വന്നാൽ സന്തോഷം, അത്രേ ഉള്ളൂ.
ഈ സിനിമയിൽ അങ്ങനെ ഒരു ഇത് കാണിക്കും, സീൻ കാണിക്കും.
തീർച്ചയായിട്ടും പറ- പറയുന്നുണ്ട്, ഡയലോഗിൽ തന്നെ പറയുന്നുണ്ട് ഒരുപാട്.
അർജുൻ ബ്രോ, ഒരു ക്ലോസ് ഷോട്ടിലൊരു ആക്ടർ കരയുക, ആ കരച്ചിൽ അതേപടി പ്രേക്ഷകർ ഫീൽ ചെയ്യിപ്പിക്കുക എന്നുള്ളത് വലിയ പാടുള്ള പണിയാണ്. അത് അർജുൻ അടിപൊളിയായി ചെയ്തിട്ടുണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സീനിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്.
Thank you.
അതിന്റെ ബാക്ക്ഡ്രോപ്പിൽ വർക്ക് ചെയ്ത മഴയുടെ നേരത്തെ സംഗീതത്തെ കുറിച്ച് പറയുമ്പോൾ അത് ഭയങ്കര കാര്യമായിട്ട് ഫീൽ ചെയ്യിപ്പിച്ചിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. ആ സീൻ വർക്ക്ഔട്ട് ചെയ്ത ഇമോഷനെ കുറിച്ചൊന്ന് പറയും.
അത് വർക്കൗട്ട് ചെയ്ത് വെച്ചാൽ ബേസിക്കലി എന്നെ അതിൽ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്ത രഞ്ജൻ ചേട്ടൻ മ്യൂസിക്കാണ്. കാരണം നമുക്ക് ആ മ്യൂസിക് നിങ്ങൾ കണ്ട പടത്തിൽ ടൈലെൻഡ് നമ്മൾ ആദ്യം നാലാമത്തെ ദിവസം അഞ്ചാം അഞ്ചാമത്തെ ദിവസം ഷൂട്ട് ചെയ്യണം. അപ്പോൾ ആ ഷൂട്ട് ചെയ്യണ സമയത്ത് ഞാനും ചേച്ചിയും നിൽക്കുമ്പോൾ, സംഗീതം മാമും കൂടെ നിൽക്കുമ്പോൾ ആ ഷോട്ട് കഴിഞ്ഞപ്പോൾ ഇവർ ഓട്ടോമാറ്റിക്കലി പാട്ട് പ്ലേ ചെയ്ത്. അപ്പോൾ അതിൻ്റെ ഒരു ഫീൽ നമുക്ക് അവിടെ കിട്ടി ഓൾറെഡി. പിന്നെ ഈ ഷോട്ട് എടുത്തപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നു, അഭിലാഷ് ഏട്ടാ ഈ ഷോട്ടിന് കൂടെ ഒന്ന് ബാക്കപ്പ് ചെയ്യാനായിട്ട് എനിക്ക് ആ പാട്ടൊന്ന് ഒന്ന് പ്ലേ ചെയ്താൽ ഭയങ്കര, കാരണം ആ, ആ ട്യൂണിൽ തന്നെ ഭയങ്കര ഇമോഷണൽ നമ്മൾ കണക്ട് ആയി ഭയങ്കരമായിട്ട് ഇമോഷണൽ ആവും. പിന്നെ എങ്ങനെയൊക്കെയോ അഭിനയിച്ച്.
പിന്നെ സംഗീത ചേച്ചിയിലൂടെ അവരിയ്ക്കുമ്പോൾ ഭയങ്കര ഫീലായിരുന്നു. അത് എനിക്ക് അന്ന് ലാസ്റ്റ് ഷോട്ടിലെ കൈ പിടിച്ച് അല്ലെങ്കിൽ എന്നെ നോക്കുന്ന ഒരു നോട്ടത്തിൽ തന്നെ കണ്ണോട്ടമായിരിക്കും നിറഞ്ഞു. അപ്പൊ ഞാൻ ഭയങ്കരമായിട്ട് സിങ്കായ ഒരു മാമായിട്ട് ഭയങ്കര സിങ്കായി. അപ്പൊ എനിക്ക് അധികം പണിയെടുക്കേണ്ടി വന്നില്ല.
വിനയൻ സാർ എന്ത് പറഞ്ഞു? വിനയൻ സാറിന്റെ പേര് നിലനിർത്തിയെന്ന് വേണമെങ്കിൽ പറയാം, എനിക്ക് കഴിയും. വിനയൻ സാർ എത്ര നല്ല സിനിമ ചെയ്തു വന്ന വിനയൻ സാറിന്റെ മോൻ ഈ സിനിമ കൈരളി പത്രമായിട്ടുണ്ട്. എന്താണ് സാറ് പറഞ്ഞത്?
അച്ഛൻ സിനിമ ഇറങ്ങിയതിനു ശേഷം തിയേറ്ററിലൊന്നും കണ്ടിട്ടില്ല. പക്ഷെ ഞങ്ങളൊരു ഇൻ ഹൗസ് പ്രിവ്യൂ കണ്ടിരുന്നു. അപ്പോൾ അച്ഛൻ എൻ്റെ അടുത്ത് പറഞ്ഞത് ഇത് വളരെ പ്രസന്റബിൾ ആയിട്ടുള്ളൊരു സിനിമയാണ്, ധൈര്യമായിട്ട് കാണിക്കാം എന്ന് പറഞ്ഞു. അതിൻ്റെ വിജയപരാജയങ്ങളെക്കുറിച്ചോ അതിൻ്റെ മേന്മകളെക്കുറിച്ചോ കുറവുകളെക്കുറിച്ചോ കൂടുതൽ ഡിസ്കഷനിലോട്ട് പോയിട്ടില്ല. പക്ഷെ ധൈര്യമായിട്ട് പ്രസൻറ്റ് ചെയ്യാം എന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. അതാണ് ആ- ആ ഒരു കോൺവെർസേഷൻ്റെ ഒരു ചുരുക്കം അതായിരുന്നു.
അല്ല, അച്ഛൻ്റെ കൂടെ ഡയറക്ഷനിൽ പോയിട്ടുണ്ട്, അസോസിയേറ്റ് ആയിട്ട് പല സിനിമയിലും ഞാൻ കണ്ടിട്ടുണ്ട്.
ഉം.
അഭിനയിക്കുന്ന സിനിമയിലാണ് അച്ഛൻ്റെ കൂടെ ഇരുന്ന് സ്ക്രീനിൽ ഇരിക്കുന്ന കാണാറുണ്ട്.
ഉം.
അച്ഛനിൽ നിന്നും പഠിച്ചൊരു പാഠം ഈ സിനിമയ്ക്ക് എത്രമാത്രം ഉപകാരമായി?
അല്ല, ഞാൻ ആദ്യമായിട്ടാണ് ഒരു സിനിമ സംവിധാനം ചെയ്യുന്നത്. ഞാൻ അച്ഛൻ്റെ സിനിമകളിൽ മാത്രമേ അസിസ്റ്റ് ചെയ്തിട്ടുള്ളൂ. ഒരു പക്ഷേ അച്ഛൻ്റെ കൂടെ നിന്നതുകൊണ്ട് എനിക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു ഒരു ആ, ഞാൻ കരുതുന്ന ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് എനിക്ക് സെറ്റ് ഹാൻഡിൽ ചെയ്യുക, അല്ലെങ്കിൽ സെറ്റിൽ ഇത്രയും ആൾക്കാർ നിൽക്കുക, നമുക്ക് എങ്ങനെ ഇമ്മീഡിയറ്റ് ഡിസിഷൻസ് എടുക്കുക എന്നുള്ള ഒരു അത്ര വലിയ ടെൻഷനുള്ള കാര്യമായിട്ട് തോന്നിയില്ല എനിക്ക്. അപ്പോഴും നേരത്തെ ഒരു ചോദ്യം വന്നു, ആ, അച്ഛൻ്റെ ആ ഒരു ലെഗസി ഉള്ളത് കാരണം ആ ടെൻഷൻ ഉണ്ടായിരുന്നു. എനിക്ക് എ- ഞാൻ ഈ സിനിമ എനിക്ക് കിട്ടിയപ്പോൾ തൊട്ട് ഇന്ന് വരെ, ഇപ്പോൾ വരെ എൻ്റെ മനസ്സിൽ ഞാൻ എനിക്കൊരു ടെൻഷനേ ഉള്ളൂ. അത് ഞാൻ അഭിനയിക്കുന്ന ക്യാരക്ടറാണെങ്കിലും സംവിധാനം ചെയ്യുന്ന സിനിമയാണെങ്കിലും അത് കാണുന്ന പ്രേക്ഷകർ രസിക്കുക, അതൊരു വല്ലാത്ത ഒരു ഭയങ്കര പരിപാടിയാണ്. അത് നമുക്ക് അത് എങ്ങനെയാ ചെയ്യുന്നതെന്നുള്ളതിനെ കുറിച്ച് നമുക്ക് എപ്പോഴും അങ്ങനെ ആധികാരികമായിട്ട് പഠിക്കാനൊന്നും പറ്റില്ല. ആ ടെൻഷൻ എനിക്ക് എപ്പോഴും ഉണ്ട്. ഇപ്പോൾ ഇപ്പോൾ നമ്മൾ രണ്ട് ഷോ കഴിഞ്ഞിട്ടുള്ളൂ, കുഴപ്പമില്ലാത്ത അഭിപ്രായം വരുന്നുണ്ട്. ഇന്ന് രാത്രി എങ്ങനെയായിരിക്കും അത് ട്രാൻസ്ഫോം ചെയ്യുക, നാളെ എങ്ങനെയാണ്, അതാണ് എനിക്ക് എപ്പോഴും ഉള്ള ടെൻഷൻ. ആ ടെൻഷൻ അപ്പുറത്തേക്ക് ഒരു ടെൻഷനും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോ ആ, ആ, എനിക്ക് ഷൂട്ട് ഹാൻഡിൽ ചെയ്യാനുള്ള ഒരു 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 ധൈര്യം ഞാൻ അച്ഛൻ്റെ സെറ്റുകളിൽ പോയി നിന്ന് എനിക്ക് കിട്ടിയ ആ, ഗുണം അതാണെന്നാണ് ഞാൻ പറയുന്നത്.
അച്ഛൻ്റെ സിനിമ കഴിയുമ്പോഴും അച്ഛനും മോനും ഇരുന്നാണ് സിനിമ ഓരോ ഷോ കഴിയുമ്പോൾ ഇരുന്ന് ചർച്ച ചെയ്യാറ്. ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്.
ആ.
ഇതുപോലെ തന്നെയായിരിക്കും ഇന്ന് രാത്രി അച്ഛനും മോനുമായിട്ടുള്ള ചർച്ചയല്ലേ?
അല്ല, സിനിമയെ കുറിച്ചിട്ട് ഇനി അധികം ചർച്ച ചെയ്തിട്ട് കാര്യമില്ല. കാരണം സിനിമ നമ്മൾ പ്രേക്ഷകരിലേക്ക് ആ സിനിമ അതിന്റെ മാർക്കറ്റിങ്ങിനെ കുറിച്ചിട്ടും എ- എ- എങ്ങനെയാണ് ഈ സിനിമ മുന്നോട്ട് പോകുന്നത്, അത്തരം ചർച്ചകളുണ്ട്.
അല്ല, റിലീസ് കഴിഞ്ഞിട്ടുള്ള ചർച്ചയുണ്ടല്ലോ.
ഞങ്ങൾ തമ്മിൽ വളരെ നല്ല ബന്ധമാണ്. ഞാൻ എൻ്റെ പഠനം കഴിഞ്ഞിട്ട് വന്നിട്ട് ഞാൻ അച്ഛൻ്റെ കൂടെ തന്നെ നിൽക്കുകയാണ്. അച്ഛൻ്റെ വിലക്ക് തീരുന്നതിന് മുമ്പ് മുന്നേ കൂടെയുണ്ട്. അപ്പോൾ വളരെ നല്ല ബന്ധമാണ്. ഞങ്ങളെല്ലാം ചർച്ച ചെയ്യാറുണ്ട്, ആ, അച്ഛൻ്റെ സിനിമകളാണെങ്കിലും എൻ്റെ സിനിമകളാണെങ്കിലും. അപ്പോൾ ആ ചർച്ചകൾ നിരന്തരം, അത് സിനിമയുണ്ടെങ്കിലും ഇല്ലെങ്കിലും എല്ലാ ദിവസവും സംഭവിക്കുന്ന ചർച്ച.
അഭിലാഷ് ചേട്ടാ, അതായത് മലയാളത്തിൽ പണ്ടുള്ള കേസുകൾ നല്ല നല്ല കഥകൾ വന്നു തുടങ്ങുന്ന സമയത്ത് നമുക്ക് ഭീഷണിയുണ്ട്. അപ്പം വന്നതിന്റെ ഏറ്റവും വലിയ താമസം എന്ന് പറഞ്ഞാൽ മലയാള സിനിമയിൽ നല്ല നല്ല റൈറ്റേഴ്സിന് കുറവ് ഉണ്ടെന്നുള്ളത്. പക്ഷെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ സെലിബ്രേറ്റ് ചെയ്യുന്ന റൈറ്റേഴ്സിൽ ഒരാളെന്ന് പറഞ്ഞാൽ താങ്കളുടെ പേരാണ്. അഭിലാഷ് പള്ളിയാണോ? എന്നാ പിന്നെ സിനിമ നല്ലതായിരിക്കും, അല്ലെങ്കിൽ കഴിക്കുമായിരിക്കും നമ്മൾ പ്രതീക്ഷിച്ച് നമുക്ക് എന്നൊരു ബ്രാൻഡുണ്ട്. ശരിക്കും പറഞ്ഞാൽ എത്രത്തോളം ആ ബ്രാൻഡ് നിലനിർത്താൻ ശ്രമിക്കുന്നു?
അല്ല, ഓരോ സിനിമ ഇപ്പൊ മാളികപ്പുറം കഴിഞ്ഞിട്ട് അടുത്ത സിനിമ ചെയ്യുമ്പോൾ എന്റെ ഏറ്റവും വലിയ പേടി എന്ന് പറയുന്നത് മാ- മാളികപ്പുറം വിശ്വസിച്ച ഓഡിയൻസ് അടുത്ത സിനിമ കാണാൻ വരുമ്പോൾ അവരെ ഡിസപ്പോയിന്റ് ചെയ്യാൻ പാടില്ല. അപ്പൊ അതിനുവേണ്ടിയാണ് ഇപ്പം ഓരോ സിനിമകളും തമ്മിലുള്ള ടൈം ഡ്യൂറേഷൻ എടുക്കുന്നത്. കാരണം ആഹ്, ഒന്ന് കറക്റ്റായിട്ട് സ്ക്രിപ്റ്റ് ഒന്ന് ലോക്ക് ചെയ്ത് ചെയ്യണമെന്നുള്ള ആഗ്രഹമുണ്ട്. പിന്നെ ഈ പറയുന്ന പോലെ തന്നെ ആഗ്രഹമാണ് ആ- അങ്ങനെ നിലനിർത്തുക എന്നുള്ളത്. പ്രത്യേകിച്ച് ഇപ്പൊ റൈറ്റേഴ്സിന്റെ കാര്യത്തിൽ ഇന്ത്യയിലെ ഏറ്റവും മികച്ച റൈറ്റേഴ്സ് ഉള്ളത് നമ്മുടെ ഇൻഡസ്ട്രിയിലാണ്. എത്രയോ പ്രഗത്ഭരായ ആളുകൾ. ഇന്ത്യയിലെ ഏറ്റവും മികച്ച റൈറ്റേഴ്സ് യൂണിയൻ ഒരുപക്ഷെ നമ്മുടെ ആയിരിക്കും. അപ്പം ആ, അതിലൊരു ഒരാള് എന്ന് കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. അത് നിലനിർത്തുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ എൻ്റെ ഏറ്റവും വലിയ ചലഞ്ച്. ഓരോ സിനിമയും, ഇപ്പൊ അടുത്ത സിനിമ ഈ വരുന്ന മുപ്പതാം തീയതി ഷൂട്ട് തുടങ്ങാൻ പോവാണ്, സുമതി വളവ്, മാളികപ്പുറം ടീമിന്റെ. അപ്പം ആ, അടുത്ത ടെൻഷൻ അതാണ്. അപ്പൊ ഇനി ഇതിന്റെ ഈ കിട്ടിയ പേരിന്റെ മുകളിലേക്ക് ഇനി അത് കൊണ്ടുപോകണം എന്നൊരു സംഭവം ടെൻഷനാണ്. അപ്പൊ അതിനുവേണ്ടി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നോക്കാം. നന്നായി. ഈ കുട്ടി മലയാളിയാണ് കേട്ടോ, തമിഴത്തിയൊന്നുമല്ല. നിങ്ങൾ അതിനോട് ഒറ്റ ചോദ്യം ചോദിച്ചില്ല.
അല്ല, ഈ മാളവികയിലൂടെയാണ് ഒരു യാത്ര ഈ സിനിമ അല്ലെ? യാത്ര ഈ സിനിമയുടെ ഒരു ഈ സിനിമയുടെ യാത്ര അങ്ങനെയാണ് പോകുന്നത്.
പൊന്നു ഹൈദരാലി ചേച്ചൻ ചോദിച്ചോടെ എന്തെങ്കിലും പ്ലീസ്.
നല്ല ഏറ്റവും നല്ലൊരു കഥാപാത്രമാണ് ഇതിനകത്ത് ചെയ്തിരിക്കുന്നത് അല്ലെ?
അതെ.
എങ്ങനെയുണ്ടായിരുന്നു ഈ യാത്ര? ചില സ്ഥല ചില സ്ഥലങ്ങളിലെത്തുമ്പോൾ?
ഞാൻ എനിക്ക് മൂവി കാണുന്നതിനെക്കാട്ടിലും ഇങ്ങനെ കുറെ വിക്ടിംസ് ഉണ്ടാവാം ചിലപ്പോൾ. അപ്പൊ ഞാൻ എനിക്ക് ഫീൽ ചെയ്തത് ലൈക്ക് അപ്പ നമ്മളെ പാരന്റ്സിനെ കുറിച്ചൊക്കെ എല്ലാവരും ചിന്തിക്കുന്നത്, അപ്പൊ അവരെത്ര അതിന് കഷ്ടപ്പെട്ടിട്ടുണ്ടാവും. ലൈക്ക് എനിക്ക് അത് ചെയ്തപ്പോ എനിക്ക് അതാണ് ഫീൽ ചെയ്തത്. ഇന്ന് കണ്ടപ്പോഴും ആ, ഞാൻ ഇമോഷണൽ ആയത് അതിനാണ് കൂടുതൽ എനിക്ക് ഫീൽ ആയത് അതുകൊണ്ടാണ്. സോ അങ്ങനെ ഒരു ഡെപ്ത് ഉള്ള ക്യാരക്ടർ ചെയ്യാൻ പറ്റിയ നല്ല ടീമാണ്. സോ ഞാൻ ഹാപ്പിയാണ്. മൂവി ഔട്ട്കമ്മിൽ ഞാൻ നല്ല ഹാപ്പിയാണ്.
അർജുൻ, എന്ന് സ്വന്തം എന്ന് സ്വന്തം പുണ്യാളന്റെ ഫസ്റ്റ് ലുക്കിൽ കാണാൻ നല്ല ഭംഗിയുണ്ട് മുഖമൊക്കെ. അപ്പം എങ്ങനെ ലുക്കൊക്കെ എങ്ങനെയായിരുന്നു മെയിൻറ്റെയിൻ?
ലുക്ക് മെയിൻറ്റെയിൻ ചെയ്തൊന്നുമില്ല. ഭ്രമയുഗം കഴിഞ്ഞിട്ട് ചെയ്ത പടം അതാണ്. അപ്പൊ ഇറങ്ങാൻ പോണത് ഇപ്പൊ ഇതാണ്. അപ്പൊ
അപ്പൊ അത് അടുത്തുണ്ടോ?
അറിയില്ല, അവര് ഒന്നും അനൗൺസ് ചെയ്തിട്ടില്ല. വെയിറ്റ് ചെയ്ത് നിൽക്കുന്നു. അവർ ഡേറ്റ്സും പിന്നെ തിയേറ്ററൊക്കെ കിട്ടണമല്ലോ. തിയേറ്റർ കിട്ടി അവർ തീരുമാനിച്ചിട്ട് പറയാൻ പറഞ്ഞിട്ടുണ്ട്. എല്ലാം കഴിഞ്ഞിരിക്കണം.